ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യത്തിന് വൻ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് മുൻ കോൺഗ്രസ് നേതാവും പാർട്ടി വക്താവുമായ സഞ്ജയ് ഝാ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ആവർത്തനമാണെന്നും അദ്ദേഹം പറഞ്ഞു. എട്ടു വർഷത്തെ ഭരണത്തിന് ശേഷം ബി ജെ പിയെ പുറത്താക്കി കോൺഗ്രസ് കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. അത് ഇത്തവണയും ആവർത്തിക്കുമെന്നും സഞ്ജയ് ഝാ പറഞ്ഞു. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ ബി ജെ പി പരമാവധി ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ വരെ ഒതുങ്ങുമെന്നാണ് സഞ്ജയ് ഝാ അവകാശപ്പെടുന്നത്. ഏറ്റവും മോശം സാഹചര്യത്തിൽ ഇത് ഇരുന്നൂറിൽ താഴെയാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. യു പിയിലടക്കം ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടേക്കാം. ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് ശേഷം ഇന്ത്യ സഖ്യം ഇത്തവണ വിജയിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കാൻ ചില കാരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് പ്രേക്ഷകർമാർ മടുത്തു. വോട്ടർമാർക്ക് ഇത്തരം പ്രചരണങ്ങളിൽ വിശ്വാസം ഇല്ലാതായി. ഈ വിശ്വാസക്കുറവ് ഏറ്റവും അധികം ബാധിക്കുക ബി ജെ പിയെയാണ്. രാജ്യത്ത് ബി ജെ പി പോലും പ്രതീക്ഷിച്ചതുപോലുള്ള മോദി അനുകൂല തരംഗമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജവംശത്തിന്റെയും പ്രീണനത്തിന്റെയും അഴിമതിയുടെയും അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഒട്ടും പ്രവർത്തിക്കുന്നില്ല. കാരണം ആളുകൾ ബി ജെ പിയിലും അതുതന്നെയാണ് കാണുന്നത്. അത് അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്ന് ഝാ കൂട്ടിച്ചേർത്തു. മോദിയുടെ മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധ ധ്രുവീകരണം, അധികാരത്തിന്റെ അഹങ്കാരം, കോൺഗ്രസ് ബാങ്ക് അക്കൗണ്ടുകൾ തകർക്കുന്നതിലും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുന്നതുമായ പ്രധാനമന്ത്രിയുടെ തന്ത്രപരമായ മണ്ടത്തരം, കന്നി വോട്ടർമാരെ വില കുറച്ച് കാണുന്നത് തുടങ്ങിയവയെല്ലാം ബി ജെ പിക്ക് തിരിച്ചടി നൽകാൻ പോകുന്ന കാരണങ്ങളാണ്. ചാഞ്ചാടി നിൽക്കുന്ന വോട്ടുകളാണ് എല്ലായിടത്തും തെരഞ്ഞെടുപ്പുകൾ നിർണ്ണയിക്കുന്നത്. എന്നാൽ ഇത് ഇന്ത്യയിൽ അൻപത് മുതൽ അറുപത് ശതമാനമാണ്. യു എസ്, യു കെ എന്നിവിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വോട്ടിംഗ് പാറ്റേണുകൾ കൂടുതൽ പ്രവചിക്കാവുന്നതേയുള്ളൂ. ബി ജെ പിയും കോൺഗ്രസും ഇരുപത് ശതമാനത്തിന്റെ ഒരു പ്രധാന വോട്ട് ബാങ്കിൽ സ്ഥിരതയുണ്ട്. ബാക്കിയുള്ളവ മാറി മാറി വരുന്നതാണെന്നും സഞ്ജയ് ഝാ പറഞ്ഞു. ഏതായാലും പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ബി ജെ പിക്ക് ഇത്തവണ കനത്ത തിരിച്ചടി നേരിടുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.